Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് രാവിലെ എണീച്ച പാടന്നെ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം നമുക്ക് കുറേ സാധനങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അരിയും അതുപോലെ പഞ്ചസാര അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റ് രാവിലെ തന്നെ വന്നിട്ടുണ്ട്. പത്ത് മണിക്കല്ലേ ഓപ്പൺ ചെയ്തു, അതുവരെ വിശപ്പ് കടിച്ചിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നൂഡിൽസൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് രാവിലെ നമ്മളിവിടെ നൂഡിൽസ് ഉണ്ടാക്കിയൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് റാഹത്തായിട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ വന്നിട്ട് നമ്മളിവിടെ പൊന്നിരി ആട്ടോ കഴിക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് പെട്ടെന്ന് തീരും. ചെറിയൊരു കുറ്റിയാണ് കേട്ടോ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരു അരിയാണ് വാങ്ങുന്നത്. കാരണം അതിന് വേവ് കുറവല്ലേ. അപ്പോൾ ഇവിടെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ ആയതിന് ശേഷം പിന്നെ നമ്മളിവിടെ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അന്ന് ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നല്ല മട്ടൻ മസാല ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചോറും ഈ ഉരുളക്കിഴങ്ങ് കറിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വൈകുന്നേരം ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ പുറത്തേക്ക് പോണ സമയത്ത് മസ്റ്റായിട്ട് എനിക്ക് ലിപ് ബാം വേണം. കാരണം ചുണ്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും നമ്മുടെ കാറ്റ് കാരണം. പിന്നെ പൊടിക്കാറ്റാണ്, പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു ലോക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഡൗട്ടാണ് ലോക്ക് ആയിക്കണോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയാലേ സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ അതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ലിഫ്റ്റ് കയറി നമ്മൾ പോവാണ് താഴേക്ക്. അങ്ങനെ താഴെ നമ്മൾ അടുത്ത് തന്നെയാണ് നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങണത്. പക്ഷെ കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കണ്ടിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ ഈ സ്ട്രീറ്റിലൂടെ നടക്കുന്ന ടൈമിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു സംഭവം വരുന്നത് കേട്ടോ. കാരണം എന്താ, പാനിപൂരി കട ഇതിൻ്റെ അടുത്താണ് വരുന്നത്. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കാണുന്നത് ഈ ഒരു പാനിപൂരി കടൻ്റെ ഈ ഒരു ഇതാണ്. പാനിപൂരി മാത്രമല്ല, പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മളിതാ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന ഈ ഒരു ബായിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ നല്ല പാനിപൂരിയും അതുപോലെ തന്നെ മസാലപ്പൂരിയൊക്കെ കഴിക്കുന്നത്. കാരണം അവിടെ നിന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം സ്വീറ്റ് പാനിപൂരിയൊക്കെ അവിടെയാണ് ഉള്ളത്, വേറെ എവിടെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്നാണ് സ്വീറ്റ് പാനിപൂരി കഴിക്കുന്നത് കേട്ടോ ആദ്യമായിട്ട്. ഈവനിങ് ടൈമിൽ ഈ ഭാഗത്തു കൂടെ വരുമ്പോൾ നല്ല ട്രാഫിക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ ഒരു ഭാഗത്തു കൂടെ വരാൻ കേട്ടോ. പിന്നെ നമ്മൾ അന്ന് മസാലപ്പൂരിയാണ് പറയുന്നത്. മസാലപ്പൂരി ഇവരെങ്ങനെ റെഡിയാക്കുന്നത് വെച്ചാൽ ഇവിടെ കുറേ പാനിപൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ പാനിപൂരി ഇവർ കുറച്ചിങ്ങനെ പൊടിച്ച് ഇതിലിടും പ്ലേറ്റിൽ. പിന്നെ ഗ്രീൻ പീസ് വേവിച്ചത്, പിന്നെ ഈ സ്പെഷ്യലായിട്ടുള്ള മസാല ഇവരിങ്ങനെ ഗ്രേവി ഇതിലേക്ക് ഒഴിക്കും. അതിന് ശേഷം പിന്നെ ഈ ക്യാരറ്റും സവാളയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചതിന് മേലെ കൂടെ ഇട്ട് പിന്നെ ഈ മിക്സർ എടുത്തിടും. അങ്ങനെയൊക്കെയാണ് ഇവർ തരുന്നത്. പിന്നെ എന്തെങ്കിലും സ്വീറ്റൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പറഞ്ഞാൽ മതി. ഈ മസാലപ്പൂരിൻ്റെ ടേസ്റ്റ് കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, നമ്മുടെ പാലക്കാടുള്ള കാളൻ്റെ അത്രയൊന്നും വരില്ല. കാളനൊരു വേറെ ലെവലാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ പാലക്കാടുള്ളവരും കാളൻ കഴിച്ചിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഈ മസാലപ്പൂരി വന്ന സമയത്ത് എനിക്ക് സ്വീറ്റ് വേണമായിരുന്നു. അപ്പോൾ സ്വീറ്റ് കുറച്ച് ആഡ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടെ കഴിക്കാണ്. ചൂടുണ്ടാവും, ശ്രദ്ധിച്ച് കഴിക്കണം.
കാരണം അവർ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി എപ്പോഴും അങ്ങനെ എന്താ കത്തി തീ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണം, ഒരു ചൂട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നല്ല ഹോട്ടായിട്ടായിരിക്കും കേട്ടോ നമുക്ക് കിട്ടണത്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞ പോലെ കാളനാണ് നമ്മുടെ മെയിൻ കേട്ടോ. കാളനില്ലാതെ ഈ ഒരു സംഭവം ഒന്നും നമുക്ക് ടേസ്റ്റായിട്ടൊന്നും തോന്നൂല. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടെ ആയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഞങ്ങളുടെ പച്ചക്കറി മാർക്കറ്റ് ഇതിവിടെ നമ്മളിത് സ്വന്തമാക്കിയിരിക്കുകയാണ്. കാരണം കുറേ ആയിട്ട് ഇങ്ങനെ വന്ന് വന്ന് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ നമ്മളൊക്കെ ഒന്ന് കണ്ടാൽ പരിചയമായിക്കണം. പിന്നെ ഇതെന്താ ഈ പെറുക്കി പെറുക്കി വാങ്ങണമെന്ന് വെച്ചാൽ നമുക്ക് എല്ലാം പഴുത്ത തക്കാളി വേണ്ട, കുറച്ച് പച്ച എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ അധികം നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിനകത്ത് തന്നെ കുറേ കേട് വന്നതുകൊണ്ടാവും ചീഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം എടുക്കണത്, അല്ലെങ്കിൽ കുറേ തക്കാളി വാരി കൂട്ടിയിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ കൂടുതലും പച്ചയാണ് എടുക്കാറ്. കുറച്ചൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പഴുക്കാൻ പാകത്തിനുള്ള ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അങ്ങനെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിതെല്ലാം കൂടെ ഈ ഒരു നമ്മൾ വാങ്ങിയൊരു പാത്രം കണ്ടില്ലേ, ആ പാത്രത്തിലിട്ട് വെക്കുക നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ. എന്നിട്ട് ലാസ്റ്റാണ് ബില്ലടിക്കൽ. അപ്പോൾ നമ്മളത് തക്കാളി എടുത്ത് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്, എന്തെങ്കിലും പച്ചക്കറി വേണമെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചക്കറി ഒന്നും നമുക്കിപ്പോൾ ഈ ബാംഗ്ലൂർ വെച്ച് കഴിക്കാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ എന്താ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് മെയിനല്ലേ, അത് അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്. അങ്ങനെ പച്ചമുളകും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കുറച്ച് എടുക്കുള്ളൂ കേട്ടോ, കാരണം കുറേ വാങ്ങിയിട്ട് പോകുന്നില്ല. കുറച്ച് കുറച്ച് നമുക്ക് ആവശ്യം കഴിയാനാകുമ്പോൾ പിന്നെ വീണ്ടും ഇവിടെ വന്നിട്ട് റീസ്റ്റോക്ക് ചെയ്യും, അങ്ങനെയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കറിവേപ്പിലയും മല്ലിയിലൊക്കെയാണ് നോക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ വന്ന സമയത്ത് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പൈസ എടുക്കുമെന്ന്. പിന്നെയാണ് മനസ്സിലായത് അതിനൊന്നും അവർ വലിയ ക്യാഷ് എടുക്കില്ല. കുറേ വാങ്ങണമെങ്കിൽ ക്യാഷ് എടുക്കും, എന്നാലും ഇതേപോലെ എന്നെ പോലെ എടുക്കണവർക്കൊന്നും ക്യാഷ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് കോഴിമുട്ട എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അയാൾ പറഞ്ഞു മാഡം ഇവിടെ വരുമെന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ആ ബില്ലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവാണ്. ഇതാണ് ഞങ്ങളുടെ പച്ചക്കറി മാർക്കറ്റ്, കണ്ടില്ലേ ഫുള്ളായിട്ടുള്ള വ്യൂ. അങ്ങനെ നമ്മളിതാ റോട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ വെച്ചിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല കുത്തും തിരക്കും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല വണ്ടികളുടെ ട്രാഫിക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ റൂമിലെത്തിയതിന് ശേഷം നമ്മൾ ഈ വാങ്ങിക്കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ കയ്യോടെ തന്നെ ഈ പാത്രങ്ങളിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ കവറിലിരുന്ന് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അതിൻ്റെ വേരോടുക്കനെ വെക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ ബെറ്റർ. പക്ഷേ വേരിൽ നല്ല മണ്ണായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ ഭാഗം കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ട് ഈ ഒരു ബോക്സിലാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ കവറിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും ഈ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ നിൽക്കും കേട്ടോ, കാരണം ഇവിടെ തണുപ്പുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ചൊക്കെ നിൽക്കും. അങ്ങനെ നമ്മൾ ഈ കറിവേപ്പിലയും അതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഇതിലാക്കി വെക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഒരു വാടി തളർന്ന മട്ടിലാണ്ട് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും നമ്മൾ ബോക്സിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ടാലല്ലേ നമുക്കൊരു കറിക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും, ഇവിടെ തക്കാളി ഇങ്ങനെ കുറച്ച് പഴുത്തതും പഴുക്കാത്തൊക്കെ ആയിട്ടാണ് വാങ്ങണത്. പിന്നെ ഉരുളക്കിഴങ്ങ് വാങ്ങി. പിന്നെന്താ വാങ്ങിയത്, സവാള ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിൻ്റെ അടുത്ത് തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ പച്ചമുളകും ഇതൊക്കെ ഇതിലാണ് ഇട്ടിട്ട് വെക്കൽ. അങ്ങനെ അതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് എന്താ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് വെളുത്തുള്ളിയും പിന്നെ എന്താണ് ഇഞ്ചിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മസാലപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ മസാലപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ആ മസാലപ്പൊടിയും കൂടി ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും മട്ടൻ മസാല ആയിരുന്നു വേണ്ടത്, മാറിപ്പോയതാണ് തോന്നുന്നു പാക്കറ്റ്. കാരണം ഏകദേശം ഒരേ കവർ തന്നെയാണ് വരുന്നത് അതിൻ്റെ കളറൊക്കെ. അപ്പോൾ നമുക്ക് ഗരം മസാലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതെന്തായാലും ആവശ്യമുള്ളത് തന്നെയാണ്. പിന്നെ നമ്മളിതാ ഈ പൊടികളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കൽ, കാരണം പൊടികൾ കണ്ടെയ്നറിലാക്കി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടികൾ ചീഞ്ഞ് പോണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ടാണ് വെക്കണത്. ഇതിലെല്ലാ പൊടികളുണ്ട് കേട്ടോ. അങ്ങനെ ഇതും റീസ്റ്റോക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കത് ഈ ഒരു കുഞ്ഞു ബോക്സിലാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ആക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസത്തെ ബാംഗ്ലൂർ ഡേയ്സ് ഒരുമിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു നെക്സ്റ്റ് ഡേ ബന്നാർഘട്ട് നാഷണൽ പാർക്കൊക്കെ പോവാണ്. ഇതിൽ ഏത് ഔട്ട്ഫിറ്റ് വേണമെന്നുള്ളതായിരുന്നു എൻ്റെ കൺഫ്യൂഷൻ. ഫസ്റ്റത്തെ എന്നിട്ട് ജീൻസ് പാൻറ്റും അതുപോലെ തന്നെ ടീഷർട്ടായിരുന്നു. Second one denim skirt and ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫസ്റ്റ് വൺ തന്നെയാണ് ചൂസ് ചെയ്തത്. അത് കുറച്ചും കൂടെ ഒരു ഫ്ലെക്സിബിളാണ്. അപ്പോൾ നമുക്ക് അത് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റാണ്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്ന ആക്സറീസ്. പിന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മുടെ മേക്കപ്പൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ നമ്മളെന്തായാലും ഫസ്റ്റ് വണ്ണ് ഇട്ടിട്ട് തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് വന്നതിന് ശേഷം നമുക്ക് മേക്കപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ ഫസ്റ്റ് മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ജീവിക്കുമ്പോൾ മോയ്സ്ചറൈസറും മസ്റ്റാണ്. നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഡ്രൈ ആക്കുന്ന ഒരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ലോഷനും മോയ്സ്ചറൈസറും അതുപോലെ എല്ലാം വേണം ഇവിടെ നമുക്ക് നിൽക്കുമ്പോൾ. അപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല ലോഷൻ. അതുകൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഒരു പൊളിഞ്ഞ സ്കിന്നായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കണത് എന്തായാലും. അപ്പോൾ എന്തായാലും മോയ്സ്ചറൈസർ നല്ലപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പോൺസിൻ്റെ ലൈറ്റ് ജെല്ലാണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. അതാണ് എനിക്ക് മാച്ച് എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്. പിന്നെ ഞാനവിടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ നല്ല വെയിലത്താണ് ബന്നാർഘട്ടൊക്കെ പോണത്. അപ്പോൾ എന്തായാലും നമ്മുടെ സൺസ്ക്രീൻ നല്ല പോലെ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിൻ റോഡിൻ്റെ സൈഡാണ് നമ്മുടെ റൂം. അതുകൊണ്ടാണ് കേട്ടോ ഈ വണ്ടികളുടെ ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാട് ഇതിൽ കേൾക്കണത്. പിന്നെ നമുക്കിത് ഈ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ചെറുതായിട്ട് കൺസീലർ അപ്ലൈ ചെയ്യുന്നുണ്ട്. സ്വിസ് ബ്യൂട്ടിൻ്റെ കൺസീലറാണ് അപ്ലൈ ചെയ്യുന്നത്. ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇത് ഞാൻ എൻ്റെ മാരേജിൻ്റെ ടൈമിൽ വാങ്ങിയതാണ് കേട്ടോ. ഇതുവരെക്കും ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്കാവുന്നുണ്ട് എൻ്റെ സ്കിന്നിലോട്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കൺസീലറാണ് കേട്ടോ സ്വിസ് ബ്യൂട്ടിൻ്റെ. അത് കുറേ പേര് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, നല്ലൊരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസീലറാണ്. പിന്നെ ഇതാ ഇത് ഞാൻ കുറച്ചേ ഇടുള്ളൂ, ഞാൻ കൂടുതലായിട്ട് കൺസീലർ അപ്ലൈ ചെയ്യുന്നില്ല. ഇവിടെ സ്കിൻ കെയർ റുട്ടീനൊന്നും ഞാൻ ചെയ്യലില്ല. ഇനി നാട്ടിലേക്ക് പോയിട്ട് വേണം നല്ല അടിപൊളിയായിട്ട് സ്കിന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ. പിന്നെ ഇതാ എൻ്റെ ഈ ഇവിടെ മുഖത്തിൽ കുറേ പാടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഇവിടുത്തെ വെള്ളം ക്ലോറിൻ വാട്ടർ ആയതുകൊണ്ട്. പിന്നെ ഞാനിവിടെ ഒരു കോമ്പാക്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്, നൈക്കൻ്റെ.
അത് ഞാനവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ നടുവിൽ പോർഷനിൽ എന്താണെന്ന് വെച്ചാൽ മിററല്ല, നമ്മുടെ കോമ്പാക്റ്റ് അവിടെ കഴിഞ്ഞ് തുടങ്ങിയേക്കാണ് കേട്ടോ. അതാണ് അവിടെ അങ്ങനെ കാണുന്നത്. പിന്നെ ദാ ഞാൻ ചെറുതായിട്ടല്ലേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ, വലുതായിട്ടില്ല. എന്തായാലും വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല പോലൊന്നും ഞാൻ സെറ്റ് ചെയ്യുന്നില്ല കോമ്പാക്ട് പൗഡർ വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഐലൈനറോട്ട് കിടക്കാം. അപ്പോൾ ഐലൈനർ എന്തായാലും എനിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ എഴുതാനുണ്ട്. കാരണം ഐലൈനറും ഈ ലിപ്സ്റ്റിക്കും ഇല്ലാതെ എനിക്ക് ഭയങ്കര ചടപ്പാണ് കേട്ടോ. നമ്മുടെ മുഖം കാണുമ്പോൾ ഒരു ഉറങ്ങിയ മട്ടാണ്. ഐലൈനർ എഴുതാതെ നമുക്കൊരു ഫേസ് കാണുന്ന സമയത്ത് ഭയങ്കര ഒരു ഉറങ്ങിയ ഒരു ചടപ്പ് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, ചുണ്ടും ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ലിപ് ലിപ്സ്റ്റിക് കാണുന്നില്ല, ഒരു ലിബാമെങ്കിലും ആയാൽ മതി. അതില്ലെങ്കിൽ അതുപോലെ തന്നെ എന്താ പറയുക, മുഖത്തൊരു ഉണർവില്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഈ പൗഡറും ഈ കൺസീലറൊന്നും എനിക്ക് വലിയ ആവശ്യമില്ല. അത് ഇതുപോലെ എവിടെയെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഈ രണ്ട് കാര്യം മെയിനായിട്ട് എനിക്ക് വേണം. വീട്ടിലിരിക്കുമ്പോൾ ഐലൈനർ ഞാൻ ഇടൂല, അതെനിക്ക് തീരെ ഇഷ്ടമല്ല. ലിപ് ബാം എനിക്ക് വേണം കേട്ടോ. അതുപോലെ തന്നെ ഈ നല്ല വിങ് ലൈനാണ് ഞാൻ എഴുതാൽ, എനിക്കതാണ് ഇഷ്ടം. അത് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് ഫേസിൽ കുറവുള്ളത്, ഇനി എന്താ ചെയ്യാനുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് തോന്നിയത് ലാഷസ് എഴുതിയിട്ടില്ല. ലാഷസ് ഞാനങ്ങനെ പൊതുവേ ഇടലന്നെ ഇല്ല, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ തോന്നും ആ ഇന്ന് ഇട്ടാലോ എന്ന്. അങ്ങനെ തോന്നിയൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ എന്തായാലും ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനൊന്നും അല്ല അപ്ലൈ ചെയ്യാൻ നിനക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാനൊന്ന് വെറുതെ ഇങ്ങനെ ഇടുകയാണ്. കാരണം എനിക്ക് കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഒരു നമുക്ക് ഇറിറ്റേഷൻ ഫീൽ ചെയ്യില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ലിപ് ബാം യൂസ് ചെയ്യുന്നത് ചാപ്ടെക്സിൻ്റെ ആണ്. അത് എന്താ പറയുക, പാരബൻ ഫ്രീ ആണ്. പിന്നെന്താ നമുക്ക് fifty percentage S P F ഉണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ലിപ് ബാമാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുക. അത് കഴിയാനായിക്കണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് വൺ ആയിട്ടുള്ള എൻ്റെ ലിപ്സ്റ്റിക്കും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു റെഡ് അതുപോലെ തന്നെ ഒരു ബ്രൗൺ കളറിലൊക്കെ വരുന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ ഫീൽ ചെയ്യണ പോലെ തോന്നും. നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഷെയ്ഡാണ്, എനിക്കിഷ്ടമാണ്. അത് ഇതുപോലെ തന്നെ എൻ്റെ മാരേജിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ആ ഒരു വെഡ്ഡിങ് ഡേക്ക് അന്ന് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതും തീരാൻ വേണ്ടി ഞാൻ ഇനി കാത്തിരിക്കുകയാണ് നെക്സ്റ്റ് വൺ വാങ്ങാനായിട്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ആനന്ദം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു സാധനം വെക്കണോ തോന്നി, പിന്നെ വേണ്ട തോന്നി. ഈ ഒരു ഇയറിങ്സ് ആണ് ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഞാൻ മാക്സിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഒരു അഞ്ചോ ആറെണ്ണം ഒരുമിച്ച് വാങ്ങണ സമയത്ത് ഇരുന്നൂറ്റി സംതിങ് അല്ല നൂറ്റി സംതിങ് എന്തോ ഓഫറായിരുന്നു, അങ്ങനെ വാങ്ങിയതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ. അതിലെനിക്ക് ഈ ഒരു റൗണ്ടിൽ വരുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നെ ഈ ഗോൾഡൻ കളറിൽ വരുന്ന ഈ ഒരു ഇയറിങ്സൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണല്ലോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ റൗണ്ടിലുള്ളതൊക്കെ ഇടാനൊക്കെ. പിന്നെ ഇടയ്ക്ക് തോന്നും ചെറുത് ഇടാനും. അങ്ങനെ ഇന്ന് ഞാൻ ഈ ഒരു ഡ്രസ്സിന് മാച്ചായിട്ട് തോന്നിയത് ഈ ഒരു ഇയറിങ്സാണ്. അത് ഞാൻ ഇട്ടിട്ട് പിന്നെ നമ്മൾ നേരെ ഇനിയിപ്പോൾ വാച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വാച്ച് എന്തായാലും മസ്റ്റാണ്. പിന്നെ വാച്ച് ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് എന്തിനാണ് വെച്ചേക്കണമെന്ന് വെച്ചാൽ എന്താണ്, പുറത്തേക്ക് പോകുമ്പോൾ നല്ല വെയിലാണ്, ഈ കണ്ണുമ്മക്ക് എന്തോ പോലെ ഒരു തോന്നും കേട്ടോ. നമുക്ക് നല്ലപോലെ കാഴ്ചകൾ കാണാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ കൂളിംഗ് ഗ്ലാസ് എടുക്കണത് കേട്ടോ. പിന്നെ ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് മലപ്പുറത്താണ്, തിരൂരിൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ അതും കൂടി ഞാൻ വെക്കുന്നുണ്ട്.
അപ്പോൾ നല്ല ലുക്കായില്ലേ, അങ്ങനെ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ വേറെ കൈമക്ക് നമ്മുടെ ഈ ഒരു ബാൻഡും കൂടെ ഇടുന്നുണ്ട്. അതും കൂടെ ഇടുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ബന്നാർഘട്ടക്ക് പോകുന്ന ഔട്ട്ഫിറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ നേരെ ബന്നാർഘട്ടക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള റൂമിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റൊക്കെ നമുക്കിന്ന് ഇവിടെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് നേരെ ഇനി പോവാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഊബർ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തുന്ന ടൈമിൽ ഒരു പതിനൊന്നര പന്ത്രണ്ടാണ് തോന്നുന്നത് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഇവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ എത്തിയതിന് ശേഷം നമ്മൾ ആദ്യം സഫാരി നടത്തണോ അതോ അതോ സൂക്ക് പോകണോ എന്നുള്ളതാണ് നമ്മളവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് പ്ലാൻ ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. ഒരു പപ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും അവിടെ നല്ല ഫുഡായിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ റൂമിൽ നിന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാൽച്ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ നമ്മളിതാ ഇവിടെ നിന്നിട്ടാട്ടോ കഴിച്ചത്. പിന്നെ നമ്മൾ നേരെ ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ സഫാരി ഫസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൺലൈനായിട്ട് ഇവിടെ ദാ ടിക്കറ്റ് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഫാമിലി ട്രിപ്പ് അടിച്ച സമയത്ത് സൂക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ പോണ ദിവസം ലീവായിരുന്നു. വെനസ്ഡേ ട്യൂസ്ഡേ ആണ് തോന്നുന്നു ഈ സൂ ലീവാണ് കേട്ടോ. ആ ടൈമിലാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം എന്താ ഇപ്പോഴാണ് ഞാൻ പിന്നെ ഈ സൂ കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമ്മൾ ഈ ഒരു വഴി കൂടെ പോണത് നമുക്ക് സഫാരിക്ക് വണ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെ പോയിട്ട് പിന്നെ ഈ ഒരു കൗണ്ടറിൽ ഇരിക്കണം. ഇത് നമുക്ക് വണ്ടി ആവണ ടൈം ആകുമ്പോൾ അവർ പറയും. ഈ കൗണ്ടറിൽ ഫസ്റ്റ് വരുന്നവർ ആ ഫ്രണ്ടിലിരിക്കും. പിന്നെ അത് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോളോ ചെയ്തിട്ട് ഒരു ലൈന് പോലാണ് കേട്ടോ നമ്മുടെ ഇവിടെ ഇരിക്കൽ. അങ്ങനെ ഈ ഒരു കൗണ്ടർ ഫുള്ളാവുമ്പോഴാണ് നമ്മളെ വണ്ടിയിൽ കയറുക. അപ്പോൾ നമുക്ക് സഫാരി നടത്താനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യൂ പാലിച്ച് വേണം നമ്മളിങ്ങനെ പോവാൻ. അപ്പോൾ ഇവരൊക്കെ അടുത്തുള്ള റൂമിലുള്ളവരാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അപ്പോൾ നമുക്ക് ഈ നാഷണൽ പാർക്കൊക്കെ വരുന്ന സമയത്ത് പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും ഇതിനകത്തേക്ക് അവർ കയറ്റില്ല. അപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് പോലെ ആണെങ്കിൽ എന്താ പറയുക, അതിൻ്റെ പാക്കറ്റ് ഒഴിവാക്കും. അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവരാതിരിക്കുക കേട്ടോ. പിന്നെ നമ്മളിതാണ് ഒരു പോണ വണ്ടി. ഈ വണ്ടിയിലോട്ട് എല്ലാവരും കൂടെ കയറാണ്. ഈ വണ്ടി ഫുൾ ആൾക്കാരുണ്ടാവും ആണ് ഈ ഒരു ഓരോ വണ്ടി എടുത്തിട്ട് പോലെ. അങ്ങനെ നമുക്കുള്ള സീറ്റിൽ കയറി നമ്മൾ നമ്മളെ പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇരുന്ന് നല്ല ഉച്ച സമയത്താണ് നമ്മൾ ഈ സഫാരി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗങ്ങൾക്കൊക്കെ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ണുമ്മക്ക് ഭയങ്കര ഒരു ഒരു ഇറിറ്റേഷനാണ്.
വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ള അങ്ങനെ ചിന്തിച്ചിട്ടാണ് പോണത്. അപ്പോഴാണ് ആനനെ കണ്ടത്. ഫസ്റ്റ് നമ്മൾ ആനയാണ് കണ്ടത്. അതിന് ശേഷം പിന്നെ ഇതാ നമ്മളിവിടെ കാട്ടുപോത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് അങ്ങനെ പിന്നെ ഇതിന് പേരെന്താണെന്നറിയില്ല. ഇതിങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും കിടക്കും ഒന്നും നിൽക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് കുറേ വെറൈറ്റി ആയിട്ടുള്ള മാനുകളാണ്. ഇത് മറ്റേ പുള്ളിമാനും അതുപോലെ തന്നെ കൊമ്പുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മാനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ. മാനുകളാണ് കൂടുതലായിട്ട് ഞങ്ങൾ കണ്ടത്.
നമ്മൾ ഈ നാഷണൽ പാർക്കിൽ എത്തിയിട്ട് ഈ സഫാരി നടത്തുന്ന സമയം നല്ല ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉച്ച ടൈമിലായതുകൊണ്ട് ഇതേപോലത്തെ അനിമൽസ് കുറേയൊക്കെ ഈ തണൽ തേടി ഉള്ളിലേക്ക് പോകലും അതുപോലെ തന്നെ ഒക്കെ കിടക്കുകയാണ് നല്ല ക്ഷീണമായിട്ട്. അപ്പോൾ ഈ ഒരു സഫാരി നടത്തുന്ന സമയത്ത് ഈ ഉച്ച സമയത്ത് നിങ്ങൾ വരാണ്ടിരിക്കുക കേട്ടോ. ഒന്നില്ലെങ്കിൽ വൈകുന്നേരത്തെ അല്ലെങ്കിൽ രാവിലെ നേരത്തൊക്കെ വരികയാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഇങ്ങനെ അനിമൽസിനെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ കുറേ ആനകളുണ്ടായിരുന്നു, കുട്ടികളായിട്ടും
വലുതും ഒക്കെ ഉണ്ടായിരുന്നു. മൂന്നോ നാലോ ആനക്കുട്ടികളുണ്ടായിരുന്നു. കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. ഈ പുല്ല് ഇവർ ഫീഡ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിരിക്കണം. ആ പുല്ലൊക്കെ ഇങ്ങനെ മേത്ത് ഇങ്ങനെ ഇട്ടിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇങ്ങനെ തടാകങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഇവർക്ക് കുടിക്കാനും മറ്റിനും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഈ അടുത്തൊരു സെക്ഷനിൽ പോവാണ്. ഇവിടെ അനിമൽസിനെ ഇവർ എന്താണ് ഓരോ സെക്ഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതായത് ഒരു കാടിൻ്റെ ഉള്ളിൽ തന്നെ കുറേ അനിമൽസ് ഉണ്ട്. ആ അനിമൽസിനൊക്കെ ഓരോ സെക്ഷനായിട്ടാണ് ഇവർ വേർതിരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു സെക്യൂരിറ്റി ഒക്കെ ഇവർ സേഫായിട്ട് ആ വലൻ്റെ ഉള്ളിലാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ അവസ്ഥ ഭയങ്കരമായി പോവും. അങ്ങനെ നമ്മൾ കണ്ടത് ഇപ്പോൾ കരടിയാണ്. കരടിയൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് ക്ഷീണിച്ചിട്ട്. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ അവർ ഇതേപോലെ നമുക്ക് ഇങ്ങനെ നമ്മൾ ഈ ഒരു സെക്ഷനിൽ പോയി നിൽക്കുന്ന സമയത്ത് അവരവിടെ ഗേറ്റ് തുറന്ന് തരും. അങ്ങനെ തുറന്ന് തരുമ്പോൾ മാത്രമേ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഇവിടെ കുറേ എല്ലാ ഭാഗത്തും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ സഫാരി നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വണ്ടിയിലുള്ള എല്ലാവരും കൂടെ നമ്മളെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു സാധനത്തിനെ കാണുകയാണെങ്കിൽ അപ്പം നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കുറേ നോക്കി നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് സൈഡും നോക്കുമ്പോൾ പിന്നെ നമ്മൾ കണ്ടതാണ് പുലി കേട്ടോ. ഓ അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് ഈ വീഡിയോയിൽ നല്ലപോലെ ക്ലിയർ ആവില്ല, നേരിട്ട് കാണാൻ നല്ലപോലെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത പുലിനെ കണ്ടത് പിന്നെ ഇതേപോലെ മയക്കത്തിലാണ്. എത്രയൊക്കെ നമ്മൾ അതൊന്ന് സൗണ്ട് ഉണ്ടാക്കിയിട്ട് വിളിച്ചാൽ പോലും ഒരു കണ്ണിങ്ങനെ തുറന്ന് നോക്കും, വീണ്ടും അവിടെ തന്നെ കിടക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവരൊക്കെ. പിന്നെ ഇതാ നമ്മുടെ സിംഹം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. ഇത് ഇങ്ങനെ ഉറക്കം വന്ന മട്ടിലാണ്. ഈ ഉച്ച സമയം കൊണ്ടാണ് വലിയൊരിത്. ഇവരൊക്കെ കണ്ടില്ലേ ചത്ത ഉറക്കാണെന്ന് പറയാം. ഇവരൊക്കെ നമ്മളെ പൈസ കൊടുത്തിട്ട് കാണാൻ വന്നിക്കണെന്നുള്ള ബോധം ഇവർക്കില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഏത് നേരവും കിടന്നുറങ്ങണം, എന്തെങ്കിലും ഒന്ന് എണീച്ചെങ്കിലും നിൽക്കണ്ടേ.
അങ്ങനെ
കാടിൻ്റെ ഉള്ളിലൂടെ ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ മൃഗങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ട്. നമുക്ക് എണീച്ച് നിന്നിട്ടൊക്കെ ഇങ്ങനെ കാണുകയാണെങ്കിൽ അത് ഭയങ്കര രസമല്ലേ. പിന്നെ ഫോട്ടോ എടുക്കാനാണെങ്കിലും അടിപൊളിയായിരിക്കും. ഇത് വേഗം നോക്കാം, കിടന്നുറങ്ങുകയാണ്, ഒന്ന് അനക്കം പോലും ഇല്ല, അങ്ങനത്തെ അവസ്ഥയാണ്. പിന്നെ ഇയാളെയാണ് പിന്നെയും കണ്ടത്. ഇയാൾക്കും കോട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ ഉറക്കം വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഇത് നമ്മൾ ഗേറ്റിന് പുറത്തേക്ക് ഇങ്ങനെ വെച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അത് അത് അടിപൊളിയായിരുന്നു കാണാൻ. അവിടെ ഒരാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ കൂട്ടിനകത്താണ്, അല്ലെങ്കിൽ ഇവർ നല്ല പണി പറ്റിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോയിലും അതുപോലെയൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ ഇവരൊക്കെ. അപ്പോൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു അതിശയിച്ച് പോണ ഒരു നിമിഷങ്ങളായിരുന്നു കേട്ടോ. നല്ലപോലെ നമുക്ക് കാണണം എന്നുള്ളൊരിതായിരുന്നു. പക്ഷെ എന്താ ഇവരൊന്നും എണീച്ച് നിൽക്കാത്തത് കൊണ്ട് ഇവർ എണീച്ച് നിന്നാലേ നമുക്ക് ഇവർ എങ്ങനെ നിൽക്കൽ എങ്ങനെയാണ് ഇതെന്നുള്ളതൊക്കെ മനസ്സിലാവുള്ളൂ. ഇവരൊക്കെ കിടത്താണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ക് വരികയാണെങ്കിൽ സഫാരി നടത്തുകയാണെങ്കിൽ മെയിനായിട്ട് ഈ ഉച്ച സമയത്ത് വരണ്ട കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വീണ്ടും തിരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ മൃഗങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള മൃഗങ്ങൾ നമുക്ക് സൂവിനകത്ത് പോയിട്ട് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ സഫാരി നടത്തിയതിന് ശേഷം പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നല്ല ഫുഡ് എന്തെങ്കിലും കിട്ടുമോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു നീളത്തൊരു ലൈൻ ഫുള്ളും കടകളാണ്. അങ്ങനെ നമ്മളിവിടെ നിന്ന് ബേൽപൂരിയാണ് വാങ്ങിയത്. അങ്ങനെ ബേൽപൂരിയൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇനി സൂ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ സഫാരിക്കും സൂവിനും കൂടിയിട്ടാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ സൂ മാത്രമേ കാണുന്നുള്ളെങ്കിൽ അങ്ങനെ എടുക്കാം, അതുപോലെ തന്നെ സഫാരി മാത്രമേ നടത്തുന്നുള്ളെങ്കിലും അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കിതാ ഇനി സൂവിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ പോണ സമയത്ത് നമ്മൾ കാണുന്നത് സീബ്രനെയാണ് കേട്ടോ. അപ്പോൾ സീബ്ര ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ ആ ലയൻസൊക്കെ. പിന്നെ ഈ ജിറാഫ്, പിന്നെ രണ്ട് ജിറാഫാണ് ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നത്. അത് ഒരാൾ ഇവിടെ ഇരിക്കലും പിന്നെ ഒരാൾ കുറച്ച് ദൂരെയാണ്. പിന്നെ ഈ ഒരു ഫോണിലൂടെ ആ ദൂരമുള്ള ആളിനെ നമുക്ക് നല്ലപോലെ കാണുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് നേരിട്ട് നല്ലപോലെ തന്നെയാണ് കണ്ടത്. അങ്ങനെ ആ ജിറാഫിനൊക്കെ ഒന്ന് കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണ്. ഭയങ്കര വെയിലാണ്. ഞാൻ പറഞ്ഞില്ലേ കൂളിംഗ് ഗ്ലാസിൻ്റെ ആവശ്യം മസ്റ്റാണ് കേട്ടോ. കൂളിംഗ് ഗ്ലാസ് ഇല്ലാണ്ട് നടക്കണവരൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് പറ്റണില്ല. കാരണം ആ വെയിലത്ത് നമുക്ക് കണ്ണ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുകയാണ്. അങ്ങനെ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നതാണ് മങ്കി. പിന്നെ ചെറിയ കുഞ്ഞു മങ്കിയാണ് കേട്ടോ. അങ്ങനെ അതിനെയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മളതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിയാസ് നല്ല സ്പീഡിൽ പോവാണ്, അടുത്തത് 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 കാണാൻ. അപ്പോൾ നമ്മൾ കണ്ടത് കടുവ. ഓ ഭയങ്കര ഒരു രക്ഷയില്ലാത്തൊരിതായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ ചെറിയ സൗണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസം. രണ്ട് കടുവയുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇവർക്കൊന്നും നടക്കാൻ വയ്യ, ഉച്ച സമയം കൊണ്ടാണോ എന്നറിയില്ല, ഇനി ഫീഡ് ചെയ്യാത്തതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. ഇങ്ങനെ നടക്കാൻ വയ്യാത്ത മട്ടിലായിരുന്നു. പിന്നെ ഇവരൊക്കെയാണ് കുറച്ചും കൂടെ അടുത്ത് കണ്ടതെന്ന് പറയാം. അങ്ങനെ ഇത് കുറുക്കനാണ് കേട്ടോ. കുറുക്കനെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കാണാതെ പറഞ്ഞിട്ട് നിയാസ് നമ്മൾ അവിടെ നിന്ന് കുറച്ചിങ്ങനെ പെട്ടെന്ന് തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹിപ്പോപ്പൊട്ടമസ് അതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കന്നെ. പിന്നെ കുറച്ച് ആനനെ കുറച്ച് അടുത്ത് ഒന്നും കൂടെ കണ്ടപ്പോൾ കുറച്ചും കൂടെ ക്യൂട്ടായി തോന്നി. ഇതേപോലെ ഇങ്ങനെ പുല്ലൊക്കെ ഇങ്ങനെ എറിഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മാപ്പ് കണ്ടപ്പോൾ ഞാനും നിയാസുമ്പാടെ അവിടെ നിന്ന് അങ്ങനെ നമ്മൾ വന്ന വഴി എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇവരിവിടെ ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമ്മളിതാ കുറുനരി, നമ്മുടെ ഡോറയുടെ കുറുനരിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പിന്നെ ഈ കൂട്ടിലിട്ട് വെച്ചിട്ട് അടുത്ത് കണ്ട നമ്മുടെ സിംഹം. ഞങ്ങളവിടെ എത്തിയ ടൈമിലായിരുന്നു സിംഹത്തിൻ്റെ ഗർജനം കേട്ടോ. ആ സൗണ്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കണ്ടതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ വെറൈറ്റി ഓഫ് ബേർഡ്സ് അതുപോലെ തന്നെ സ്നേക്കൊക്കെയാണ് കാണാൻ വേണ്ടി പോണത്. അങ്ങനെ ഇതൊരു പാരറ്റായിരുന്നു. നല്ല ഒച്ചപ്പാടായിരുന്നു അവിടെ മൊത്തം. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബേർഡ്സാണ്. ബേർഡ്സുകളൊന്നും കാണാൻ ഭയങ്കര ഒരു സുഖം തോന്നിയില്ല. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ കാണുന്നത് തന്നെയല്ലേ. പിന്നെ നാടൻ കോഴികളെ അടക്കം വരെ പിടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നാടൻ കോഴിയാണോ കാട്ടുകോഴിയാണോ എന്നറിയില്ല, അതിനകത്ത് പിടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ടതുകൊണ്ട് തന്നെ ഒരു കാണാൻ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഇത് നമ്മ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രാവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് മയിലിനെ പോലുള്ള ഒരു ചിറകൊക്കെ ഉള്ളതാണ്. പിന്നെ കുറേ ആമകളുണ്ട്. ഇവരൊക്കെ ഇങ്ങനത്തെ ഈ നെറ്റിൻ്റെ കൂട്ടിലിട്ടത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. ഇതാണ് നമ്മുടെ കിങ് കോബ്ര. ഓ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല ഇവരെ കാണാൻ. എന്ത് നീളം വലിപ്പമൊക്കെ ഉണ്ടായിരുന്നെന്നറിയോ. പിന്നെ ഇത് വെച്ചാൽ ഏതാ പാമ്പെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇവർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുഞ്ഞ് വെളുത്ത ആ എലികളുണ്ടല്ലേ, അവരുടെ ഫുഡാണ് ആ എലികൾ. അപ്പോൾ ഫീഡിന് വേണ്ടിയിട്ടാണ് അത് ഇട്ട് വെച്ചിരിക്കണത്. പക്ഷേ ഇവർ കഴിക്കണില്ല. ഇങ്ങനെ അടുത്ത് കൂടെ പോവുകയാണെങ്കിലും ഇങ്ങനെ തല ഉയർത്തി നോക്കുക എന്നല്ലാതെ നമ്മൾ എന്താ പറയുക, തിന്നണത് കാണാൻ വേണ്ടി കുറേ നേരം നോക്കി നിന്നു. പാവം തോന്നി ആ എലികളൊക്കെ കണ്ടിട്ട്. പക്ഷെ എന്നാലും നമ്മൾ നോക്കി നിൽക്കുകയാണ്, ഇവരൊന്ന് പിടിക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇത് വേറെ ആ പിടിക്കണ ഞങ്ങൾ കാണാത്തതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ സെക്ഷനിലേക്ക് പോയി. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കിട്ടണില്ല. കയ്യിലും ഇതുപോലെ ഷോൾഡറിലൊക്കെ ഇങ്ങനെ വെച്ച് നിൽക്കണ ഒരു ഇതാണ് കേട്ടോ. അതിൻ്റെ പേര് കിട്ടണില്ല. എന്തായാലും അത് നമ്മൾ നേരത്തെ കണ്ട ആ പാരറ്റാണ്. അത് കാണാൻ നല്ല അടിപൊളിയായിട്ട് കുറച്ചും കൂടെ അടുത്ത് കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അതാ നമ്മുടെ സിംഹമാണ് കിടക്കണത്. നമുക്ക് ഈ വലയിലിട്ടിട്ടൊന്നും മനസ്സിലാവണില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ പുലി, പുലി ഇതേപോലെ ആ ഒരു ഗുഹൻ്റെ ഉള്ളിലായിരുന്നു. മൂന്ന് പുലി ഉണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ലാസ്റ്റ് മങ്കിയും കൂടെ കണ്ടതിന് ശേഷം നമ്മൾ ഇവിടുന്ന് സൂ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി കൂടെ വന്നപ്പോൾ നമ്മൾ നേരെ പോവാണ്. ഇവിടെ ഇതേപോലെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ്. ഇത് ഡേ ത്രീ ആണ്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വെപ്പ് നമുക്കിവിടെ നടക്കൂല. അതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് കടുകൊക്കെ താളിച്ച് ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ എന്താ ഒരു കുറച്ച് മല്ലിയിലയും കൂടെ അതിന് ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മളത് നല്ലപോലെ തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ആഡ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ഇന്നത്തെ സിമ്പിൾ ഉപ്പുമാവ് ആയതുകൊണ്ട് നമ്മളിതിവിടെ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇടുന്നുള്ളൂ. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഉപ്പുമാവ് ഇങ്ങനെയല്ല, എന്തായാലും നമുക്ക് ഉള്ളിയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇടാനുണ്ടല്ലോ, അതൊന്നും ഇല്ലാതെ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷം റവ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചായ ഉണ്ടാക്കണം. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ രണ്ടാളും പാടെ ഇരുന്നിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഈ ഉപ്പുമാവ് നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെ ഉച്ചയ്ക്ക് നമ്മളത് അവിടെ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള മീൻകറിയായിരുന്നു കേട്ടോ. നമ്മൾ വാളംപുളിയല്ല അവിടെ കിട്ടിയിട്ടുള്ളത്, കൊടംപുളിയായിരുന്നു. അങ്ങനെ കൊടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ലൊരു മീൻകറിയും കൂടെ കഴിച്ചു. പിന്നെ നമ്മൾ രാത്രി പുറത്തേക്ക് പോയ സമയത്ത് കണ്ടതാണ് കേട്ടോ. ഇവിടെ എന്തോ പരിപാടി ഉണ്ട്. അങ്ങനെ ഇവിടെ കുറേ പൊട്ടലും ഇതൊക്കെ ആയിരുന്നു, മരുന്നിൻ്റെ പൊട്ടൽ. അങ്ങനെ അതൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ റൂമിൻ്റെ നേരെ മേലെ പോയാൽ ഇതേപോലെ നല്ലപോലെ കാണാൻ പറ്റും കാഴ്ചകൾ, റോഡ് സൈഡ് ആയതുകൊണ്ട്. അങ്ങനെ അതൊക്കെ കുറേ നേരം നോക്കി നിന്നതിന് ശേഷം പിന്നെ നമ്മൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി അവിടേക്ക് പോവാം.
ഇത് നമ്മുടെ റൂമിന് അടുത്തുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഡ്രസ്സിൻ്റെ നല്ല വിലക്കുറവിൽ കിട്ടും. അതുപോലെ തന്നെ വില കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് നമ്മൾ നല്ലപോലെ നോക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പറ്റിയിട്ടുള്ള നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ചിലപ്പോഴേ പർച്ചേസ് ചെയ്യുള്ളൂ, നോക്കുകയാണ് മെയിനായിട്ട്. കുട്ടികൾക്കുള്ള കുറേ ഫ്രോക്കുകളൊക്കെ ഉണ്ടായിരുന്നു, ഫംഗ്ഷൻ ഇടാൻ പറ്റിയതും പിന്നെ നമുക്ക് ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഇത് ഇതൊക്കെ നമുക്ക് സ്കേർട്ടൊക്കെയാണ്, സ്കേർട്ടുകളും അതുപോലെ തന്നെ പലോസ പാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെയും ഇവിടത്തെയും കുറച്ച് ഡ്രസ്സിങ് സ്റ്റൈലിന് മാറ്റമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് വേണം എടുക്കാൻ. പിന്നെ ഇത് ബോയ്സിനുള്ള ഷർട്ടും ഒക്കെ ഉണ്ട്. പിന്നെ പെൺകുട്ടികൾക്കാണ് കൂടുതൽ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ബോയ്സിന് വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ജീൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ജീൻസൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടും നമ്മുടെ നാട്ടിൽ നിന്നും. ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ വ്യത്യാസത്തിലൊക്കെ മാറ്റങ്ങളിൽ കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ കമ്പിളിക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. നാനൂറിനും അതുപോലെ തന്നെ മുന്നൂറിനൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് വില പേശുകയാണെങ്കിൽ കുഴപ്പമില്ല. ചിലർ ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോദിക്കാൻ പറ്റില്ല. പിന്നെ കുട്ടികൾക്കുള്ള വീട്ടിലിടാൻ പറ്റിയിട്ടുള്ള ട്രൗസറുകൾ അങ്ങനത്തെ ഇതിനൊക്കെ നല്ല വിലക്കുറവുണ്ട്. പിന്നെ ടീഷർട്ടുകൾ അങ്ങനത്തെ തന്നെ വിലക്കുറവുണ്ട് കേട്ടോ. ഒരു പീസിനൊക്കെ ഡ്രസ്സുകൾക്കൊക്കെ ഒരു പീസിനെടുത്താൽ അറുപത് രൂപ അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതാ നമുക്കിങ്ങനെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ കുറേ ഉണ്ട്. പുതപ്പും അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകളും അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റുള്ള റെഡിമെയ്ഡ് ബ്ലൗസുകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുറേ നോക്കി നിന്നു കേട്ടോ. നല്ല രസമുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കിയെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കുട്ടികൾക്കുള്ള ബോയ്സിനുള്ള ജീൻസും അതുപോലെ തന്നെ ഷർട്ടൊക്കെയാണ്. ഇതൊക്കെ ഒരു ഓഫറിലിട്ട് വെച്ചതുണ്ടാവും കേട്ടോ. ടീഷർട്ടുകൾ തന്നെ കുറേ ഓഫറിലിട്ട് വെച്ചതുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പെൺകുട്ടികൾക്ക് കുറേ കളക്ഷൻ ഉണ്ട്. നമുക്ക് എത്ര നോക്കിയാലും മതിയാവില്ല, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. പിന്നെ ഇതൊക്കെ പലോസ പാൻസാണ്, പുറത്തേക്ക് ഇടാൻ പറ്റിയതുണ്ട്, വീട്ടിനകത്ത് ഇടാൻ പറ്റിയതുണ്ട്. ഇവിടെ നിന്ന് തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇടാൻ പറ്റിയ ചുരിദാറുകൾക്കൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റും കേട്ടോ ടോപ്പിൻ്റെ കൂടെ. ഇതൊക്കെ ജീൻസിൻ്റെ അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള ക്രോപ്പ് ടോപ്പുകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളതാണ്, നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ളത്. നല്ല വിലക്കുറവും അതുപോലെ തന്നെ നല്ല തുണിയാണ് കേട്ടോ ഇവരുടെ ഉള്ളത്. പിന്നെ ഇതാ കുറേ സാരികളുണ്ട്, പട്ടുസാരിയും പിന്നെ ഫാൻസി അങ്ങനെ കുറേ ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുറേ സാരികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുട്ടികൾക്കുള്ളതാണ്, ഫംഗ്ഷൻ യൂസിന് പറ്റിയിട്ടുള്ള ഡ്രസ്സുകൾ, ലാച്ച അങ്ങനെ ഫ്രോക്ക് അങ്ങനത്തെ സ്കേർട്ടും ടോപ്പും അങ്ങനെയൊക്കെയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്കുകളുണ്ട്. പിന്നെ ഇത് നല്ല സ്ട്രീറ്റ് ഷോപ്പാണ് കേട്ടോ. നല്ല കുറേ കടകളുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് ഇവരുടെ അടുത്തുള്ളത്. അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങളാണ്. കുറേ ക്ലച്ച് ക്ലിപ്പുകളുണ്ട്, അതൊക്കെ തന്നെ അടിപൊളിയാണ് കാണാൻ. പിന്നെ മാലകളായിട്ടും പിന്നെ ഇയറിങ്സൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ കൂടെ നമുക്ക് വാങ്ങാൻ തോന്നും. പക്ഷെ നമുക്ക് ഇവരുടെ ഓരോ സാധനത്തിനും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെക്കാളും നല്ല റേറ്റാണ് ഇവർ പറയുന്നത്. കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആരാണെങ്കിലും നമുക്ക് പെട്ടെന്ന് നമുക്ക് അട്രാക്റ്റ് ആവണതാണ്. അതുകൊണ്ട് തന്നെ അവർ അതിനനുസരിച്ചിട്ടുള്ള വിലയും കൂടിയിട്ടാണ് പറയണത്.
നല്ല ഹാൻഡ് ബാഗുകളും പിന്നെ ഇവരുടേതായിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, ഷോ പീസുകളുണ്ട് വീട്ടിൽ വെക്കാൻ പറ്റിയിട്ടുള്ള, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയെടുക്കാൻ പറ്റിയതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ബേൽപൂരി അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല
ഇന്ന് ഡേ ഫോർ ആണ്. നമ്മൾ മജസ്റ്റിക്കിലേക്ക് പോവാണ്. ചന്താപുര എന്ന് ബസ്സിലാണ് കേട്ടോ യാത്ര ചെയ്യണത്.
അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. നമ്മുടെ ബസ് സ്റ്റേഷന് അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഈ ഒരു നമുക്ക് Street ഷോപ്പ് ഉള്ളത് കേട്ടോ. അത് നല്ല കാഴ്ചകൾ കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ റേറ്റ് തന്നെയാണ് സാധനങ്ങളെല്ലാം ഉള്ളത്. ചെരുപ്പും ഹാൻഡ് ബാഗ് ബാഗ് അതുപോലെ തന്നെ ട്രോളി, പിന്നെ കുറേ ഇഷ്ടം പോലെ ഡ്രസ്സുകൾ, വള, മാല, അങ്ങനെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, ട്രൈപ്പോഡ്, അതുപോലെ തന്നെ ലാപ്ടോപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതും നല്ല അഫോർഡബിൾ റേറ്റ് തന്നെ കിട്ടുക. നമുക്ക് എന്താണ് വർക്കിംഗ് ഡേയ്സിൽ വരികയാണെങ്കിൽ കുറേയൊക്കെ തിരക്ക് ഒഴിവായിരിക്കും. വീക്കെൻഡ്സിൽ വരികയാണെങ്കിൽ നല്ല തിരക്കാണ്. ഞങ്ങൾ വർക്കിംഗ് ഡേ ആണ് ഇവിടെ പോയിട്ടുണ്ടായിരുന്നത്, എന്നിട്ട് പോലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറേ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ കുറേ ഇതേപോലെ തന്നെ വളയും മാലയൊക്കെ നോക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചിലതൊക്കെ നല്ല വില ഉണ്ടാവും, ചിലതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിലുണ്ടാവും. പിന്നെ കുറേയൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് എന്താണ് ബാർഗെയിൻ ചെയ്താൽ കിട്ടുന്നതാണ്. പക്ഷേ ചിലവർക്കൊക്കെ അത് ഭയങ്കര ദേഷ്യം വരുന്നതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ചോദിച്ച് ഇങ്ങനെ പറ്റൂല കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുക, ആൾക്കാരും തരമൊക്കെ നോക്കിയിട്ട് മാത്രം നമ്മൾ ബാർഗെയിൻ ചെയ്യുക. പിന്നെ ഇതാണ് ഇതിൻ്റെ അകത്തിക്കൂടെ ഇങ്ങനെ പോകുമ്പോൾ കുറേ സ്ഥലങ്ങൾ ഇതേപോലെ രണ്ട് ഭാഗത്തും ഇങ്ങനെ കുറേ കടകളൊക്കെ ആയിട്ടുണ്ടാവും. ഇത് കുറേ ടെഡി ബിയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള ടെഡി ബിയറുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള സാധനം അവർ ആദ്യം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പറയുകയാണെങ്കിൽ പിന്നെ ഒന്ന് കുറച്ച് തരുമോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരൊന്ന് കുറച്ച് തരും. അങ്ങനെ തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടുതലായിട്ട് വാങ്ങാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഈ ചെരുപ്പ് അതുപോലെ തന്നെ ഈ ഓരോ കടകൾ ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവിടെ പോയി നമുക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റൂല. നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ ഇവരുടെ അടുത്തുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അതേ സ്റ്റൈൽ തന്നെയാണ് ഇവിടുത്തെ ഓരോ സാധനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ കുറേ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ നാട്ടിലേക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കൂടുതൽ ആൾക്കാരും നമ്മുടെ നാട്ടിൽ ഷോപ്പ് നടത്തണവരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ ഇവിടെ പോയിട്ട് കുറേ നല്ല അടിപൊളി വിലക്കൊക്കെ വിൽക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നാൽ നമുക്കിതാ ഇതേപോലത്തെ ചെരുപ്പുകളും കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങാൻ വേണ്ടി പറ്റും. ഈ ബസ് സ്റ്റേഷൻ്റെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ ഈ ഒരു സ്ട്രീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഇതിങ്ങനെ കാണാം. നമുക്ക് ബസ് ഇറങ്ങിയതിന് ശേഷം തന്നെ ഇത് പെട്ടെന്ന് കാണാൻ വേണ്ടി പറ്റും. ഞങ്ങൾ അവിടുന്ന് റൂമിലോട്ട് പോയത് രാത്രി ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.